ഈ കോവിഡ് കാലത്ത് ഒരുപാട് നാശനഷ്ടങ്ങളും ദുരന്തങ്ങളും ദുര്യോഗങ്ങളും ഉണ്ടായി. അതിൽ ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ച ഒരു കൂട്ടർ കലാകാരന്മാരാണ്. ഒരുപാട് കലാകാരന്മാർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. അവരുടെ കലകൾ അവതരിപ്പിക്കാൻ വേദിയില്ലാതായി. നമ്മുടെ ഭൂരിപക്ഷം കലാകാരന്മാരും ക്ഷേത്രങ്ങളും ഉത്സവങ്ങളും പെരുന്നാളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. അവർക്കൊക്കെ എല്ലാ വേദികളും നഷ്ടപ്പെട്ടു പോയി. ഇപ്പോഴും പഴയ പോലെ വേദികൾ തിരിച്ചു കിട്ടിയിട്ടില്ല. ഇപ്പോൾ അമ്പലങ്ങളിലെ പരിപാടികളെല്ലാം 10 മണിക്ക് തീർത്തിരിക്കണം എന്നാണ് സർക്കാർ പറയുന്നത്. ഇപ്പോൾ പല കലാരൂപങ്ങളും ഇത്ര 10 മണിക്കുള്ളിൽ അവതരിപ്പിച്ച് തീർക്കാൻ കഴിയാത്ത കഥകളി പോലെയുള്ള കലാരൂപങ്ങളൊക്കെയുണ്ട്. ഇവർക്കൊന്നും വേദി കിട്ടുന്നില്ല. ഇതൊരു വലിയ അന്യായമല്ലേ? കലാകാരന്മാർക്ക് വേണ്ടി ആരും സംസാരിക്കുന്നില്ല.
കലാകാരന്മാർക്ക് വേണ്ടി നമ്മുടെ അരൂർ MLA Daleema, അവർ കലാകാരിയും കൂടെ ആയതുകൊണ്ടായിരിക്കണം അവർ നിയമസഭയിൽ അവർ ഈ പ്രശ്നം ഉന്നയിച്ചു.
ഗായികയാണല്ലോ.
അതിന് സജി ചെറിയാൻ എന്തോ ഒരു മറുപടി കൊടുത്തു, പരിശോധിക്കും, എന്തോ പരിശോധിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊരു റുട്ടീൻ മറുപടിയൊക്കെ കൊടുത്തു. പക്ഷെ ഇപ്പോഴും ഈ പ്രശ്നം പരിഹരിച്ചിട്ടില്ല. കലാകാരന്മാരുടെ സ്ഥിതി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർ പുറമ്പോക്കിലാണ്.
പരമദയനീയമാണ്.
അവർ വളരെ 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 ദയനീയമാണ്. അവരുടെ സംഘടനകളും അവർ വ്യക്തിപരമായിട്ടൊക്കെ ഇത് ഉന്നയിക്കുന്നുണ്ട്, പലരോടും പറയുന്നുണ്ട്. പക്ഷേ അത് ഏറ്റെടുക്കാൻ ഒരു മീഡിയ തയ്യാറില്ല. എന്നുവെച്ചാൽ മനഃപൂർവ്വമല്ല, ഉദാസീനമായിട്ടത് വിട്ടുകളഞ്ഞു. അപ്പോൾ കലാകാരന്മാർ പരമദയനീയമായ അവസ്ഥയിൽ KERALA ത്തിലെത്തി. മറ്റൊന്ന്, ഈ ക്ഷേത്രത്തിലെ 10 മണിക്ക് പരിപാടി നിർത്തണം എന്ന് പറയുന്നത് ഓരോ നാടിനും അതിൻ്റേതായ സംസ്കാരമുണ്ടല്ലോ. ഇപ്പോൾ നേരം വെളുക്കുന്നവരെ ഉത്സവാഘോഷങ്ങൾ, കലാപരിപാടികളൊക്കെ നടന്നത് കണ്ട ജനതയാണ് മലയാളി. ഇപ്പോൾ പണ്ടാണെങ്കിൽ കഥകളിയാണെങ്കിൽ പുലരും വരെ അങ്ങനെയാണ്.
അതെ അതെ, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള കലാരൂപങ്ങളും പരിപാടിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് ആ നിലയിൽ ഒരു സമൂഹത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് അതൊന്നും പെട്ടെന്ന് ഒഴിവാക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് എന്തോ ഒരു കോടതി വിധി ഉണ്ടായി എന്നാണ്, ആ കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഇപ്പം ഇങ്ങനെ കർശനമായിട്ടൊക്കെ ഇറങ്ങിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിലെ സ്ഥിതി ഊഹിക്കാമല്ലോ. പോലീസിനെ ഏൽപ്പിച്ചു കൊടുത്താൽ, ആ പോലീസാണിപ്പോൾ ഇതൊക്കെ നടപ്പാക്കുന്നത്. പോലീസിനെ ഏൽപ്പിച്ചു
ഈ കോടതി വിധിക്കൊരു കഥയുണ്ട്. ഈ ജഡ്ജിമാരൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലം, ആ സ്ഥലത്ത് രാത്രി 10 മണി കഴിഞ്ഞ് മൈക്ക് വെച്ച് പ്രോഗ്രാം നടന്നു. അവസാനം ജഡ്ജിക്ക് ഉറക്കം പോയി. അങ്ങനെ ജഡ്ജി അതുമായി ബന്ധപ്പെട്ടൊരു കേസ് വന്നപ്പോൾ 10 മണി കഴിഞ്ഞ് പാടില്ല എന്ന് ഓർഡർ ഇറക്കി എന്നൊരു കഥയുണ്ട്. ഒരു കോടതിയിലാണ്, ഏത് കോടതിയാണ് എവിടെയാണെന്ന് പറയുന്നില്ല. ഏതായാലും ജഡ്ജിമാർക്കാണെങ്കിലും ആർക്കാണെങ്കിലും രാത്രി 10 മണിക്ക് ശേഷം ഉറങ്ങേണ്ട സമയത്ത് ഉച്ചഭാഷണിയുള്ള ശബ്ദം കേട്ടാൽ അസ്വസ്ഥത ഉണ്ടാവും, സ്വാഭാവികമാണ്. അതിനെ നമ്മൾ അംഗീകരിക്കുന്നു. അപ്പോൾ ആ തരത്തിൽ അത് ശരിയായിരിക്കാം. പക്ഷേ ഈ പറഞ്ഞ പോലെ KERALA ത്തിലെ ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ ജീവിതമാർഗ്ഗമാണ്. അവർക്ക് ട്രേഡ് യൂണിയനും ഇല്ല കലാകാരന്മാർക്ക്.
ഇല്ല.
അതുകൊണ്ട് അവരുടെ ശബ്ദം ആരും കേൾക്കുന്നുമില്ല. ഇപ്പോൾ ഈ കോളാമ്പി രൂപത്തിലുള്ള മൈക്ക് അത് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. എന്നാലും നമ്മുടെ നാട്ടിൽ വ്യാപകമായി ചില പ്രത്യേക മതത്തിൻ്റെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിനൊന്നും ആരും ചോദ്യം ചെയ്യത്തില്ല. ചില ക്ഷേത്രങ്ങളിലും ഉണ്ടാവാം അതൊക്കെ, പക്ഷേ അതൊന്നും പറിച്ചെടുക്കാൻ ആരും വിടുന്നില്ല. അപ്പോൾ കോളാമ്പി ഉപയോഗിക്കാതിരിക്കുക, ഇത്ര ഡെസിബലിൽ കൂടുതൽ ശബ്ദം ഉണ്ടാവാതിരിക്കുക, ഇങ്ങനത്തെ കണ്ടീഷൻസ് വെച്ചിട്ട് ഇത് മാറ്റാവുന്നല്ലേ ഉള്ളൂ. സർക്കാരിന് വേണമെങ്കിൽ ഒരു നിയമം കൊണ്ടുവരാം, അല്ലെങ്കിൽ മേൽക്കോടതിയിൽ അപ്പീലിന് പോവാം.
അതാണ് ഏറ്റവും പ്രായോഗികമായ കാര്യം. കാരണം വെച്ചാൽ കോടതിയുടെ മുമ്പിൽ വരുന്ന വിവരങ്ങൾ വെച്ചിട്ടാണ് വിധി പറയുന്നത്.
ഉം.
നമ്മൾ കോടതി വിധിയാണോ കോടതി വിധിയാണോ എന്നൊക്കെ പല കാര്യങ്ങളിലും പറയുമെങ്കിലും ഈ കോടതിയുടെ മുമ്പിൽ മര്യാദയ്ക്ക് ഈ കേസ് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടോ?
ഉം. ഉം.
കാരണം അത് വെച്ചിട്ടാണല്ലോ വിധി വരുന്നത്.
ഉം.
അപ്പോൾ അതങ്ങനെ ഉണ്ടാവണമെന്നില്ല. കുറച്ചുകൂടെ ആളുകൾക്ക് കൺവിൻസിബിളായ രീതിയിലുള്ളൊരു ആർഗ്യുമെൻറ്റ് ഇനിയിപ്പോൾ മേൽക്കോടതിയിലോ ഒക്കെ നടത്തി കഴിയുമ്പോൾ ഇതിൻ്റെ തീരുമാനം മാറാം.
ഉം.
അതിന് പക്ഷേ ആരെങ്കിലും മുൻകൈ എടുക്കണമല്ലോ.
ഉം.
ഇപ്പോൾ ഗവൺമെൻറ്റിന് വേണമെങ്കിൽ ഗവൺമെൻറ്റിന് മുൻകൈ എടുക്കാം. കലാകാരന്മാരെ ഉപജീവനത്തിന് തന്നെ വിഷമിച്ച് നടക്കുന്ന ആളോട് പറയുമ്പോൾ വലിയ വക്കീലിനെയും വലിയ കോടതിയിലൊന്നും പോയി ചെയ്യാനുള്ള പ്രാപ്തിയുള്ളവരല്ല.
ശേഷിയില്ല.
പക്ഷേ അതുകൊണ്ടെന്താ ഇപ്പോൾ നാട്ടിലെ എല്ലായിടത്തും സംഭവിച്ചേക്കുന്നൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഇതൊരു ലോ ആൻഡ് ഓർഡർ പ്രശ്നമായിട്ട് പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്.
ഉം.
ഇപ്പോൾ പല ക്ഷേത്രങ്ങളിൽ ഈ പ്രശ്നമുണ്ട്. പല ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ KERALA ത്തിലെ മിക്കവാറും ക്ഷേത്രങ്ങളിൽ ഈ പ്രശ്നമുണ്ട്.
ഉം.
10 മണിക്ക് വരുന്ന പോലീസുകാരൻ അവൻ രാവിലെ മുതൽ പണിയെടുത്ത് അവനും ഭ്രാന്ത് കയറിയിട്ടാണ് ഈ വരുന്നത്.
അതെ അതെ,
അപ്പോൾ അവൻ ഒരു മയവുമില്ലാണ്ട് മറ്റേ 10 അടിച്ചാൽ ഇപ്പോൾ ഈ തീരപ്രദേശത്തൊരു വരുതം പറയും, അപ്പം മരിച്ചാലും കൊള്ളാം മരിച്ചില്ലെങ്കിലും കൊള്ളാം 10 മണിക്ക് ശവടക്കം നടത്തും എന്ന് പറഞ്ഞ പോലെ ഈ ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കുന്ന പോലീസുകാരും എന്തെങ്കിലും ഒരു പെർഫോമൻസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ 1 മിനിറ്റോ 5 മിനിറ്റോ ഒക്കെ നീണ്ടുപോയാൽ ഇത്രയ്ക്ക് ഇത്രേ വരാനുള്ളൂ.
അപ്പോൾ നിർത്തിക്കണം.
ആ ലാഘവമൊന്നും പോലീസുകാർക്ക് ഉണ്ടാവില്ല. കാരണം അവരും ജോലി രാവിലെ മുതൽ ഡ്യൂട്ടിയിൽ നിന്ന് ടയർഡായിട്ടാണ് അവരും വരുന്നത്. അപ്പം ഇത് മൊത്തം ഒരു അസ്വസ്ഥത KERALA ത്തിലുടനീളം ഉണ്ടാക്കുന്നതിൻ്റെ.
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് ഞാൻ വെറുതെ പറഞ്ഞതല്ല. ജഡ്ജിമാർ, ഒന്നിലേറെ ജഡ്ജിമാർ താമസിക്കുന്നതിനടുത്തുള്ള ഒരു കലാപരിപാടിയാണ് ഇതിൻ്റെ സഡൻ പ്രൊവോക്കേഷൻ എന്നാണ് പറയപ്പെടുന്നത്.
അതെ അതെ അതെ.
പക്ഷേ ഒരു നാട്ടും പുറത്ത് ഇപ്പോൾ ഓണാട്ടുകരയിൽ ഒരു കെട്ടുകാഴ്ച നടക്കുന്നു. ആ നാട്ടിലെ മുഴുവൻ ജനം അവിടെയുണ്ട്. അപ്പോൾ പിന്നെ അവിടെ ഒരു 10 മണിയോ വരുന്നു കഴിഞ്ഞാൽ നാട്ടുകാർക്കാർക്കും പരാതിയില്ല. പിന്നെ പോലീസിനെന്താ പരാതി? 10 അടിച്ചാൽ അത് കഴിഞ്ഞ് അമ്പലവളപ്പിൽ നിൽക്കുന്നവൻ്റെ പുറത്തടിക്കും എന്ന് പറയുന്നൊരു പോലീസ് ഇപ്പോൾ ഉണ്ട്.
അല്ല, പല സ്ഥലത്തും ഇത് പ്രശ്നമായി കഴിഞ്ഞിട്ട് ഏറ്റവും രസമായിട്ട് തോന്നുന്നത് നമ്മുടെ ഫോർട്ട് കൊച്ചി ഭാഗത്തൊരു കാർത്തിക ക്ഷേത്രമുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഈഴവരുടെ ക്ഷേത്രമാണെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ ഇത് മാറ്റാൻ വന്നാൽ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ആൾക്കാർ സമ്മതിക്കൂല. ഇപ്പം ആ പെർഫോമൻസ് അത് തീർത്തിട്ട് അവസാനിപ്പിക്കാം, ഇവർ പോലീസ് സമ്മതിക്കില്ല, അതൊരു ഇഷ്യൂ ആയി. അപ്പോൾ മറ്റുള്ളവർക്ക് പരാതിയുണ്ട്. അപ്പോൾ പരാതിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ആ നാട്ടിലെ മുസ്ലിങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കൊരു പരാതിയില്ല, ഞങ്ങൾക്കൊരു പ്രശ്നവും ഇതിനകത്തില്ല.
ആ പോലീസ് അതൊരു ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കാൻ നോക്കി.
നോക്കുന്നത്. അപ്പോൾ അത് ഈ ഫോർട്ട് കൊച്ചിയിൽ അങ്ങനെ ഒരു സംഭവം അടുത്ത കാലത്തുണ്ടായി. അപ്പോൾ അതിൽ നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഉത്സവ പരിപാടികളെന്നൊക്കെ പറഞ്ഞാൽ ഇത് എല്ലാ ദിവസവും നടക്കുന്ന കാര്യമല്ലല്ലോ.
ഉം.
നാലോ അഞ്ചോ ദിവസം
അതോ ഏതെങ്കിലും ഒരു സമുദായം മാത്രം ചെയ്യുന്നതല്ല, എല്ലാവർക്കും ഉണ്ട്.
അല്ല അല്ല അല്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ക്ഷേത്രത്തിൽ 11 ദിവസമാണ് ഉത്സവം.
ഉം.
അന്നത്തെ കാലത്ത് നമ്മൾ എല്ലാ കലാകാരന്മാരെയും കലാകാരികളെയും കാണുന്നത് ആ ഉത്സവപ്പറമ്പിലാണ്.
ഉം.
അവിടെ പെർഫോം ചെയ്യാൻ വേണ്ടി വരുന്ന ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ MS സുബ്ബലക്ഷ്മിയുടെ കച്ചേരി കേട്ടിട്ടുണ്ട്, പട്ടാമ്പാളിൻ്റെ കച്ചേരി കേട്ടിട്ടുണ്ട്, യേശുദാസിൻ്റെ കച്ചേരി കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അസംഖ്യം കഥാപ്രസംഗം, നാടകം, ഗാനമേള, അങ്ങനെ നമ്മുടെ ഈ സമൂഹത്തിൻ്റെ സംസ്കാരത്തിൽ എന്തെങ്കിലും ഒരു ഉന്നമനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഉത്സവ പരിപാടികളും ഈ കലാകാരന്മാരും ചേർന്ന് അവതരിപ്പിക്കുന്ന പരിപാടിയാണ് സമൂഹത്തിൻ്റെ ഒരു സാംസ്കാരിക നിലവാരം ഉയർത്തിയത്.
ഉം. ഉം.
നമ്മളതൊന്നും കുറച്ച് കണ്ട, അല്ലാണ്ട് ആരെങ്കിലും രണ്ട് പ്രസംഗം നടത്തിയതുകൊണ്ടൊന്നുമല്ല. അത്രയും കലാകാരന്മാർ പണിയെടുത്തിട്ടുണ്ടാക്കിയതാണ്. ആ പണിയെടുത്ത കാര്യം മര്യാദക്ക് കോടതിയിൽ പറയാൻ പറ്റാത്തതുകൊണ്ടോ അതൊരു നിയമമായി മാറി.
ഉം.
ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ജഡ്ജിയോ മജിസ്ട്രേറ്റോ അല്ലെങ്കിൽ അതുപോലത്തെ പോലീസോ ആരാണെങ്കിലും അയാൾ ചിലപ്പോൾ അവിടെ നിന്ന് ദിവസത്തെ അയാൾക്കൊരു അസ്വസ്ഥത ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഇതൊന്നും എല്ലാ ദിവസവും നടക്കുന്ന കാര്യമല്ലല്ലോ.
ഉം.
എല്ലാ ദിവസവും നടക്കുന്ന വർഷത്തിൽ ഇപ്പോൾ പണ്ട് നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ രാവിലെ വെങ്കടേശ്വര സുപ്രഭാതം, മറ്റേ MS സുബ്ബലക്ഷ്മിയുടെ ഇതൊക്കെ നമ്മൾ പുലർച്ചെ നടക്കാറിറങ്ങുമ്പോൾ ഈ ഇതൊക്കെ കേട്ടുകൊണ്ട് MS സുബ്ബലക്ഷ്മിയുടെ ഈ കീർത്തനമൊക്കെ കേട്ടുകൊണ്ട് നടക്കുന്നൊരു കാലം ഓർമ്മയുണ്ട്.
ഉം. ഉം. ഉം.
അതിപ്പോൾ നമ്മൾ ഏത് മതമായാലും അതൊക്കെ ഒരു സന്തോഷമല്ലേ? കാരണം ഇതൊന്നും ഒരുപാട് നേരം ശല്യപ്പെടുത്തുന്ന കാര്യമല്ലല്ലോ.
അതെ അതെ. അല്ലെങ്കിൽ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു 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 ഉണർവാണ്.
അത് ആ നിലയിൽ കാണണം. അല്ലാതെ ഇതെന്തോ ഒരു ക്രമസമാധാന പ്രശ്നമായിട്ട് കണ്ട്, ആ ക്രമസമാധാന പ്രശ്നമായി കണ്ട് ഇത് KERALA മുഴുവൻ ഈ പ്രശ്നമുണ്ട്, ആരും പ്രോപ്പറായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ.
ഉം. ഉം.
പക്ഷേ എല്ലായിടത്തും ഈ പ്രശ്നമുണ്ട്. അതതിൻ്റെ പരിസമാപ്തി എത്തിയതാണ് തൃശ്ശൂർ പൂരം.
ഉം.
എല്ലാ ഇതിപ്പോൾ ഈ പരമ്പരാഗതമായി നടക്കുന്ന പരിപാടികളൊക്കെ നമ്മളിങ്ങനെ ഭയങ്കരമായി മസിൽ പിടിച്ചിട്ട് അതൊക്കെ ശരിയാണ്.
ഉം.
നിയമപരമായൊരു തീരുമാനം കോടതിയിൽ നിന്നുണ്ടായാൽ അതിന് കോടതിയിൽ നിയമപരമായ പരിഹാരം മേടിക്കണം, മേൽക്കോടതിയിൽ അപ്പീൽ കൊടുത്ത് ചെയ്യണം.
അതെ അതെ.
അത് ചെയ്യാൻ കലാകാരന്മാരതിന് പ്രാപ്തിയുള്ള ആൾക്കാരല്ല.
സർക്കാരാണ് ചെയ്യേണ്ടത്.
ആ സർക്കാർ ഏറ്റെടുത്തത് സാംസ്കാരിക വകുപ്പോ അതുപോലുള്ള ഉത്തരവാദിത്തമുള്ള ഏജൻസി ഇട്ട് അത് ഫൈറ്റ് ചെയ്ത് അത് നിയമമായി മാറണം.
ഉം.
അപ്പോൾ ഇത് കലാകാരന്മാരുടെ ഉപജീവനത്തിൻ്റെയും കൂടെ ഒരു പ്രശ്നമാണ്. നാട്ടിലെ സാംസ്കാരിക നിലവാരം ഉജ്ജീവിപ്പിക്കുന്നതിൻ്റെ ഒരു വശവും കൂടെ അതിനകത്തുണ്ട്.
അതെ അതെ.
അപ്പോൾ രണ്ട് തരത്തിലും കാണണം. ഇതൊന്നും സർക്കാർ ബോധപൂർവം വേണ്ടാന്നൊന്നും വെക്കുന്നതല്ല. പക്ഷേ പ്രയോറിറ്റി പലപ്പോഴും പുറകിലേക്ക് പോകും.
പ്രയോറിറ്റി പ്രഷർ ചെലുത്താൻ ആളില്ല.
പ്രയോറിറ്റി വരുമ്പോൾ അതാ കലാകാരന്മാർ, അത് കാര്യമൊന്നുമില്ല, അത് ആ ഒരു ഉദാസീനത ചെയ്യുന്നത് കൊണ്ടാണ് വരുന്നത്.
ആ, അതാണ്.
അത് പക്ഷേ വളരെ കാര്യക്ഷമമായിട്ട് അടുത്ത ഉത്സവത്തിന് മുമ്പെങ്കിലും ഇത് ഉണ്ടായി പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത ഉത്സവകാലത്ത് ഇതായിരിക്കും പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ട് ഡെവലപ്പ് ചെയ്യാൻ പോകുന്നത്.
അതെ അതെ
അത് ആലോചിക്കുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. അതൊരു മനസ്സിലാക്കുകയും വേണം കലാകാരന്മാർ.
അതെ അതെ. തൃശ്ശൂർ പൂരം എന്തായാലും ഈ പൂരത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി പൂരം മുടങ്ങി, വെടിക്കെട്ട് മുടങ്ങി, വലിയ തിരിച്ചടിയുണ്ടായി.
ഇച്ചിരി ഉണ്ടായി.
അപ്പോൾ ഒരാവശ്യമില്ലാത്ത കാര്യമായിരുന്നു.
ഇതിപ്പോൾ കോടതി ഉത്തരവിനെ തുടർന്നുണ്ടായ നൂലാമാലകളാണ് ഈ KERALA മുഴുവൻ സംഭവിച്ചേക്കുന്നത്. പക്ഷേ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ മേൽക്കോടതിയിൽ പോകാൻ സർക്കാർ ഒന്നും ചെയ്യാത്ത കാലത്തോളം അപ്പോൾ പിന്നെന്തോ ഇവരെന്തോ ഈ ഗവൺമെൻറ് എന്തോ ഹിന്ദു വിരുദ്ധമാണ് എന്നൊരു അല്ല, ഒരു അടിസ്ഥാനമുള്ള കാര്യമല്ല ഇത്.
ഒന്നും ചെയ്യുന്നില്ല. അതാണ് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത്. അതെ അതെ അതെ. പക്ഷേ അല്ല, സർക്കാർ മനസ്സിലാക്കണം, ഇതിനകത്ത് നമ്മൾ ഇടപെട്ടില്ലെങ്കിലാണ് ഹിന്ദു വിരുദ്ധരെന്നുള്ള തോന്നൽ വരുന്നത്.
സർക്കാർ സർവീസ് ആ ആ അതാണ് അതാണ് വരുന്നത്. അല്ലാതെ എന്താ നമ്മളിപ്പോൾ വോട്ട് വെച്ചിട്ട് സംഭവിച്ച പോലെ അവിടുത്തെ മുസ്ലിങ്ങൾക്കും പ്രശ്നമില്ല, ക്രിസ്ത്യാനികൾക്കും പ്രശ്നമില്ല.
പോലീസിന് മാത്രമാണ് പ്രശ്നം.
വർഷത്തിൽ 4-5 ദിവസം ഏറ്റവും കൂടുതൽ ഉത്സവം നീണ്ടു നിൽക്കുന്നത് ഞങ്ങളുടെ അവിടെയാണ്, 11 ദിവസമുണ്ട്.
ഉം.
അതുപോലും അവിടെയുള്ള മുസ്ലിങ്ങളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും മറ്റുള്ള സമുദായക്കാരാണെങ്കിലും എല്ലാവരും ആ ദിവസങ്ങളിലൊക്കെ ഉത്സവപ്പറമ്പിലുണ്ട്.
ഉം.
നമ്മളിപ്പോൾ കെട്ടിച്ചു വിട്ട പെണ്ണുങ്ങൾ എല്ലാവരും ഒക്കെ കണ്ടുമുട്ടാനും കൂടെ പഠിച്ചവരെ കണ്ടുമുട്ടാനും ഒരു സാംസ്കാരികമായ വിനിമയം ഉണ്ടല്ലോ അവിടെ.
ഉം.
നമ്മുടെ കൂടെ പഠിച്ചവരെല്ലാം അവിടെ വെച്ച് കണ്ടുകൂട്ടി.
ഉം.
അപ്പോൾ അതൊക്കെ അങ്ങനെ ഒരു സാംസ്കാരികമായ ഉന്നതിയുടെ വശമായിട്ട് തന്നെ ഗവൺമെൻറ് കൈകാര്യം ചെയ്യേണ്ടതാണ്.
കാണേണ്ടതാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇതൊരു വിഷയമായിട്ട് ഏറ്റെടുത്തിട്ടില്ല.
ഇല്ല,
അപ്പോൾ KERALA ത്തിലെ കലാകാരന്മാർക്ക് വേണ്ടിയിട്ട് നമ്മൾ KERALA ത്തിലെ ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിയോടും ദേവസ്വം മന്ത്രിയോടും ഒക്കെ നമുക്ക് അഭ്യർത്ഥിക്കാം, ഒന്ന് ഇടപെടട്ടെ.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. അത് ഇപ്പോൾ പണ്ട് പത്രങ്ങളിലൊക്കെ ഈ നാടകങ്ങളുടെ റിവ്യൂ ഒക്കെ പത്രങ്ങളിൽ കൊടുക്കുമായിരുന്നു.
ഉം, ഉം,
ഇങ്ങനെ പതുക്കെ പതുക്കെ ഈ കലയുടെ കച്ചവടമല്ലാത്ത വശം ഇങ്ങനെ സൈഡ് ലൈൻ ചെയ്ത് സൈഡ് ലൈൻ ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പം കഥകളിനെക്കുറിച്ചൊരു നല്ല റൈറ്റപ്പ് വന്നാൽ മഹാഭാഗ്യം, എവിടെ വരാനാണ്?
എവിടെ വരാനാണ്?
അപ്പോൾ ഇതൊക്കെ പത്രങ്ങളും കുറച്ച്
അതെ, മാധ്യമങ്ങൾക്ക് ഈ അപ്പോൾ അപ്പോൾ ഉണ്ടാകുന്ന വിവാദ വിഷയങ്ങൾ മാത്രമേ താല്പര്യം.
ആ അതാണ് അതാണ് അതാണ്.
വിവാദങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് മാധ്യമങ്ങളുടെ ലക്ഷ്യം.
അല്ല, അതൊക്കെ ഒരു വഴിക്ക് നടന്നോട്ടെ. പക്ഷേ ഈ നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ഉണ്ടാവണമല്ലോ.
അതെ, അല്ല, അതിനകത്ത് ജീവിതങ്ങളുണ്ടേ.
ആ
KERALA ത്തിലൊരു 10,000 കുടുംബങ്ങളല്ലല്ലോ ഈ ഉത്സവ പെരുന്നാൾ കുടുംബ ബന്ധപ്പെട്ട് കഴിയുന്നവർ.
ആ അല്ല അല്ല, ഒരുപാട് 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 പേര് ഒരുപാട് പേര്.
അവരോട് കൺസേൺ വേണ്ടേ? അവർക്ക് സംഘടനയില്ല, അവർക്ക് ശബ്ദമില്ല എന്ന് കരുതി ആ പാവങ്ങളെ പട്ടിണിക്കിടാൻ പാടില്ല.
തീർച്ചയായിട്ടും.
മാത്രമല്ല, അവരിലൂടെ ഒരു കല അന്യം നിന്ന് പോവുകയും ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അടുത്തൊരു തലമുറ ഏറ്റെടുക്കില്ല.
പല കലകളും അങ്ങനെ ആയല്ലോ ഇപ്പം തന്നെ.
അതെ,
ഇപ്പോൾ വില്ലടിച്ചാൻ പാട്ട് എവിടെയാണ്?
ഇല്ല, കഥാപ്രസംഗമില്ല.
ഇല്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് സജീവമായിരുന്ന കലകളാണ്.
അതാണ് അതാണ്.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ നാടകങ്ങളുടെയും എണ്ണം കുറഞ്ഞു.
എന്തൊക്കെയായിരുന്നു കുറത്തിയാട്ടം അല്ലേ, വില്ലടിച്ചാൻ പാട്ട്, എന്തെല്ലാം സംഭവങ്ങളുണ്ട്.
പിന്നെ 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 ക്ഷേത്രകലകൾ തന്നെ എത്രയോ ഉണ്ട്. ചാക്യാർകൂത്ത് അങ്ങനെയൊക്കെ ആയിട്ട് ചവിട്ട് നാടകം, ഒരുപാട് കലകളുള്ളതല്ലേ.
ചവിട്ട് നാടകം. ഇപ്പം ഗോതുരുത്തിലുണ്ടെന്ന് തോന്നുന്നു ചവിട്ട് നാടകം അല്ലേ?
ഉണ്ടുണ്ട് കുറച്ച്.
പക്ഷേ KERALA ത്തിൽ വ്യാപകമായൊന്നും കളിക്കുന്നൊന്നുമില്ല.
ഒന്നുമില്ല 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 ഒന്നുമില്ല. പലപ്പോഴും ആ ഒരു പ്രദേശത്തിൻ്റെ അവരുടെ ഒരു പ്രാദേശിക അഭിമാനം പോലും അവിടുത്തെ കലാരൂപവുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അതെ അതെ.
ഇപ്പോൾ ഈ മുണ്ടംവേലി എന്ന് പറയുന്നത് ഇപ്പം പോലും അത്ര വലിയ ടൗണല്ല. ഇത് ഈ പരിചമുട്ടുകളിയുടെ ഒരു കേന്ദ്രമാണ്. ഈ ലത്തീൻ കത്തോലിക്കരുടെ ഒരു കലാരൂപമാണ് പരിചമുട്ടുകളി.
മുണ്ടംവേലി അല്ലേ? ഓ ഓ അറിയാം അറിയാം അറിയാം. ഉം.
അപ്പോൾ പരിചമുട്ടുകളിയുടെ ഒരു പാട്ട് തന്നെ എട്ട് ദിക്കും മികവേറും മുണ്ടംവേലി പട്ടണത്തിൽ എന്ന് വെച്ചാൽ എന്താണ് അവൻ്റെ അഭിമാനബോധം.
ഉം, ഉം.
ഇന്നത്തെ കാലത്ത് പോലും അത്ര വീസിട്ടില്ല, അന്നത്തെ അത് തനി ഗ്രാമം.
ഇല്ല ഇല്ല. ഉം.
എന്നാലും എട്ട് ദിക്കുകൾക്കും പ്രശസ്തി ഉണ്ടാക്കുന്ന മുണ്ടംവേലി പട്ടണത്തിലാണിത്.
ഉം.
അങ്ങനെയാണ് ആ പാട്ട്. അപ്പോൾ അങ്ങനെ ഓരോ കലാരൂപങ്ങൾക്കും അതിൻ്റെതായ പ്രാദേശിക അഭിമാനമുണ്ടല്ലോ.
പരിചയമുട്ടുകളിയുടെ ഒറിജിൻ അവിടെയാണല്ലേ?
ആ മുണ്ടംവേലി കേന്ദ്രീകരിച്ചാണ് അത് കേട്ടേക്കുന്നത്. അങ്ങനെ അവിടെ അവർ ഇങ്ങനെ ഈ പാട്ടുമൊക്കെ ഉണ്ട് അവരുടെ.
ആണല്ലേ? എനിക്കറിയില്ലായിരുന്നു ഞാൻ. ഉം, ഉം. ഇപ്പോഴുണ്ടോ അവിടെ ചെയ്യുന്നവരുണ്ടല്ലേ?
ഇപ്പോഴും ഉണ്ട് ചെറിയൊരു ഗ്രൂപ്പൊക്കെ അഷ്ടംഗമൊക്കെ ഇപ്പോഴും ചെയ്യും. പക്ഷേ അതൊക്കെ ഇങ്ങനെ വാനിഷ് ചെയ്ത് ആ തലമുറ തീരുന്നതോടുകൂടി അത്ര ബോധപൂർവം ശ്രമിച്ചില്ലെങ്കിൽ അത് ആ തലമുറ തീരുന്നതോടുകൂടി കഴിയും.
കാലാന്തരത്തിലില്ലാണ്ടാവും. ഉം, ഉം.
അവിടെ ഒരു മ്യൂസിയം പീസായിട്ടെങ്കിലും നമ്മൾ കണക്കാക്കണമല്ലോ. നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഘട്ടമാണല്ലോ അതെല്ലാം.
ഉം.
ഏത് കലാരൂപമാണെങ്കിലും ഏത് സമുദായത്തിൻ്റെ ആണെങ്കിലും, ഇപ്പോൾ ഒപ്പന അല്ലെങ്കിൽ ദഫ്മുട്ട്, ഏത് കലാരൂപമാണെങ്കിലും ആ സമുദായത്തിൻ്റെ ഒരു പരിവർത്തന ചരിത്രത്തിലൊരു അടയാളമാണുള്ളത്.
ഉം.
ആ അടയാളം ഇപ്പോൾ ഒന്നുമല്ല.
അല്ല, ജാതി മത ഭേദങ്ങൾക്ക് അതീതമായി നമ്മളെല്ലാം ആസ്വദിച്ചതാണ്.
അല്ല, അങ്ങനെ ഒരു പ്രശ്നം അങ്ങനെ ഒരു പ്രശ്നം കേരളീയ സമൂഹത്തിനുമില്ല.
ദഫ്മുട്ട് കളിയാണേലും ഒപ്പനയാണേലും. ഇല്ല, അതാ പറഞ്ഞേ,
ഇത് വെറുതെ ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. അതാണ്, അത്രയേ ഉള്ളൂ.
അതാണ് കലയെ കലയെ കാണുന്നവരാണ് നമ്മൾ.
പിന്നെ പിന്നെ പിന്നെ
അതിന് ജാതിയും മതമൊന്നുമില്ല. ഏതായാലും നമ്മൾ ഒരിക്കൽ കൂടി നമുക്ക് സർക്കാരിനോട് അപേക്ഷിക്കാം. കാരണം ഈ പാവപ്പെട്ട കലാകാരന്മാർക്ക് വേണ്ടി, നമ്മുടെ നാടിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണിത്, അവരെ രക്ഷിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.